പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തി അറസ്റ്റിലായ ജ്യോതി മൽഹോത്ര കേരളത്തിലെത്തിയത് കേരള ടൂറിസം വകുപ്പിന്റെ പ്രൊമോഷന് വേണ്ടിയാണ് എന്ന് തെളിയിക്കുന്ന വിവരാവകാശ രേഖ പുറത്തുവന്നു. ജ്യോതി അറസ്റ്റിലായപ്പോൾ തന്നെ BJP മുൻ അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഇതുമായി ബന്ധപ്പെട്ട് ഒരു പ്രസ്താവന നടത്തിയിരുന്നു. അതിനെ ശരിവെക്കുന്നതാണ് ഇപ്പോൾ പുറത്തുവന്ന ഈ വാർത്തകൾ. ജ്യോതി കണ്ണൂരിൽ സന്ദർശനം നടത്തിയ വേളയിൽ സംസ്ഥാന ടൂറിസം വകുപ്പ് സ്പോൺസർ ചെയ്ത പരിപാടിയുടെ ഭാഗമായി ആതിഥേയത്വം നൽകിയതായി അദ്ദേഹം ആരോപണം ഉന്നയിച്ചിരുന്നു. അദ്ദേഹം ജ്യോതിയുടെ കേരളത്തിലേക്കുള്ള വരവ് എന്തിനായിരുന്നു എന്ന ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. എന്തിനു വന്നു, അവർ എവിടേക്ക് പോയി, ഇതിന് പിന്നിൽ എന്താണ് അജണ്ട എന്നത്, ഇങ്ങനെ കുറച്ചധികം ചോദ്യങ്ങൾ അദ്ദേഹം ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇതിന് വ്യക്തമായ പ്രതികരണം മന്ത്രി റിയാസിന്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നോ വന്നിരുന്നില്ല. കേരളത്തിലേക്ക് വരാനുള്ള എല്ലാ സഹായങ്ങളും സംസ്ഥാന സർക്കാരാണ് ഒരുക്കി നൽകിയത്. സമൂഹ മാധ്യമ ഇൻഫ്ലുവൻസർമാരെ വെച്ച് കേരള ടൂറിസത്തിന് പ്രൊമോഷൻ കൊടുത്ത ടൂറിസം വകുപ്പാണ് ജ്യോതി മൽഹോത്രയെ കേരളത്തിലേക്ക് എത്തിച്ചത്. അതുപോലെ ജ്യോതി മൽഹോത്രയുടെ അറസ്റ്റും അവരുടെ കേരളത്തിലേക്കുള്ള സന്ദർശനവും എല്ലാം തന്നെ കേരളത്തിലെ ജനങ്ങൾ ഞെട്ടലോടെ തന്നെയാണ് കേട്ടത്. അതിനേക്കാൾ വലിയ ഞെട്ടലോടെയാണ് ഈ വാർത്ത സ്വീകരിക്കേണ്ടി വരുന്നതും. ഇന്ത്യ പാക് സംഘർഷ സമയത്ത് നിരവധി പാക് ചാരന്മാർ അറസ്റ്റിലായിരുന്നു. അതിനോടൊപ്പം തന്നെ ഏറ്റവും വിവാദമായത് ജ്യോതി മൽഹോത്രയുടെ കേരളത്തിലേക്കുള്ള വരവായിരുന്നു. അവരുടെ പാകിസ്ഥാൻ സന്ദർശനവും വലിയ വിവാദമായിരുന്നു. അതുമാത്രമല്ല, അവരുടെ ലാപ്ടോപ്പിൽ നിന്നും കണ്ടെത്തിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ വിവിധ സ്ഥലങ്ങൾ സന്ദർശിക്കുകയും അവിടുത്തെ തന്ത്രപ്രധാന വിവരങ്ങൾ അടക്കം തന്നെ വീഡിയോയിൽ പകർത്തുകയും ചെയ്തുവെന്നും അത് പാക് ചാര സംഘടനയുമായി പങ്കുവച്ചതായും കണ്ടെത്തുകയും ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ കേരള ടൂറിസം വകുപ്പിന്റെ പ്രൊമോഷനു വേണ്ടിയാണ് ജ്യോതി മൽഹോത്ര കേരളത്തിലേക്ക് എത്തിയത് എന്നത് അതിനുള്ള വിവരാവകാശ രേഖയാണ് പുറത്തു വന്നത്. ഇത് പുറത്തു വരുമ്പോൾ തന്നെ കേരളത്തിലടക്കം പാകിസ്ഥാന് വേണ്ടി പ്രവർത്തിക്കുന്ന ചാരന്മാരുടെ എണ്ണം എത്രയാകുമെന്നതും കണക്കിൽ പെടുത്തേണ്ട അല്ലെങ്കിൽ അത് വിലയിരുത്തപ്പെടുകയാണ്. സമൂഹ മാധ്യമ ഇൻഫ്ലുവൻസർമാരെ വെച്ചുകൊണ്ട് കേരള ടൂറിസത്തിന് പ്രൊമോഷൻ കൊടുത്ത ടൂറിസം വകുപ്പാണ് ജ്യോതി മൽഹോത്രയെ കേരളത്തിലെത്തിച്ചത്. 41 സമൂഹ മാധ്യമ ഇൻഫ്ലുവൻസർമാരാണ് ഈ പട്ടികയിലുണ്ടായിരുന്നത്. കണ്ണൂർ, കോഴിക്കോട്, കൊച്ചി എന്നിവിടങ്ങളിലെ തന്നെ തന്ത്രപ്രധാനമായ മേഖലകളിലടക്കം തന്നെ ജ്യോതി മൽഹോത്ര ഉൾപ്പെടുന്ന സംഘം സന്ദർശനം നടത്തിയിരുന്നു. ഇവരുടെ താമസവും ഭക്ഷണവും യാത്രാ ചെലവടക്കം എല്ലാ സംവിധാനങ്ങളും സംസ്ഥാന ടൂറിസം വകുപ്പാണ് കൈകാര്യം ചെയ്തതും. രാജ്യസുരക്ഷയെ ബാധിക്കുന്ന വിവരങ്ങൾ പാകിസ്ഥാന് കൈമാറി എന്ന് കണ്ടെത്തിയതിനെ തുടർന്നുകൊണ്ട് തന്നെ ജ്യോതി മൽഹോത്രയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇപ്പോൾ കേരള സർക്കാർ തന്നെ ഇവരെ സംസ്ഥാനത്തെ തന്ത്രപ്രധാന മേഖലകളിലേക്ക് കൊണ്ടുവന്നു എന്നാണ് വെളിപ്പെടുന്നതും. കൊച്ചിൻ ഷിപ്പ്യാർഡും അതുപോലെ മട്ടാഞ്ചേരിയിലെ ചരിത്ര പ്രാധാന്യമുള്ള ആരാധനാലയങ്ങളും ഉൾപ്പെടെ ജ്യോതി മൽഹോത്ര കേരള ടൂറിസം വകുപ്പിന്റെ ചിലവിൽ സന്ദർശനം നടത്തിയിരുന്നു. ചാരവൃത്തി നടത്തിയതിന് ഇന്ത്യ പുറത്താക്കിയ ഇന്ത്യയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥനായ എക്സാനൂർ റഹീമുമായി അടുത്ത സൗഹൃദം പുലർത്തിയിരുന്ന വ്യക്തി കൂടിയാണ് ജ്യോതി മൽഹോത്ര. ജ്യോതി മൽഹോത്രയുടെ കേരളത്തിലെ യാത്രയുടെ വിവരങ്ങൾ അന്വേഷണ ഏജൻസികൾ ഇപ്പോൾ ശേഖരിച്ചു വരികയാണ്. News desk Karma News.